കഠിന പ്രയത്നവും ആത്മവിശ്വാസവും ഒത്തുചേരുമ്പോൾ വിജയം സുനിശ്ചിതമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് പത്തിയൂരിലെ 40-കാരിയായ വീട്ടമ്മ. ശരീരത്തിന്റെ ഫിറ്റ്നസ് ക്രമപ്പെടുത്താനായി ജിമ്മിൽ പോയ രംഗു എന്ന ഈ വീട്ടമ്മ ഇപ്പോൾ mister Alappuzha 2024 KAPA woman fitness title ജേതാവാണ്. പത്തിയൂരിലെ മന്ദഹാസ് ട്രാൻസ്ഫോർമേഷൻ ജിമ്മിലായിരുന്നു പരിശീലനം.
ആത്മവിശ്വാസം കൈമുതലായുണ്ടെങ്കിൽ വിജയം അനായാസമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ 40-കാരി. ശരീര സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത് മൂന്ന് പ്രധാനപ്പെട്ട സ്ഥാനങ്ങളാണ് പത്തിയൂർ നിർമാല്യത്തിൽ സന്തോഷിന്റെ ഭാര്യ രംഗു എന്ന വീട്ടമ്മ കരസ്ഥമാക്കിയിരിക്കുന്നത്. Mister Alappuzha 2024 KAPA Women's Fitness, Women's Wellness title, Women's Body Building title എന്നിവയാണ് രംഗു നേടിയത്. ശനിയാഴ്ച സംസ്ഥാന തലത്തിൽ നടക്കുന്ന മിസ്റ്റർ കേരള മത്സരത്തിൽ വനിതാ വിഭാഗത്തിൽ മത്സരിക്കാനായി തയ്യാറെടുക്കുകയാണ് രംഗു.
ഞാൻ ഒരു കൊല്ലം കൊണ്ട് മന്ദഹാസ് ട്രാൻസ്ഫോർമേഷൻ വർക്കൗട്ടിനായി വന്നതാണ്. എൻ്റെ വർക്കൗട്ട് കണ്ടുകൊണ്ട് എൻ്റെ കോച്ചായ മനു മന്ദഹാസും അതേപോലെ സജിഷയും കൂടി ചേർന്നാണ് എന്നെ ഒരു ലെവലിലെത്തിച്ചത്. ഈ കഴിഞ്ഞ 2024 മിസ് ആലപ്പുഴ ലെ ടൈറ്റിൽ വിന്നറായിരുന്നു. ബോഡി ബിൽഡിംഗ്, വെൽനസ്, ഫിറ്റ്നസ് എന്നീ മത്സരങ്ങളിൽ മൂന്ന് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഞാനായിരുന്നു. ഈ വരുന്ന ആഴ്ചയിലെ മിസ്റ്റർ കേരളയിൽ പ്രിപ്പറേഷനിലാണ് ഞാൻ. ഞാൻ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടാണ് വർക്കൗട്ടിന് പോയി സ്റ്റാർട്ട് ചെയ്തത്. മന്ദഹാസ് ട്രാൻസ്ഫോർമേഷനിലെ മനു എന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് എത്താൻ തന്നെ കാര്യം.
കേരള അത്ലറ്റ് ഫിസിക് അലയൻസ് എന്ന സംഘടനയാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. പത്തിയൂരിലെ മന്ദഹാസ് ട്രാൻസ്ഫോർമേഷൻ ജിം എന്ന സ്ഥാപനമാണ് രംഗുവിനെ പരിശീലിപ്പിച്ചത്. സ്ഥാപനമുടമ മനു മന്ദഹാസ്, ഭാര്യ സജീഷ മനു എന്നിവരായിരുന്നു പരിശീലകർ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പുഷ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ ജിമ്മിലേക്ക്, ഇല്ലേ നമ്മുടെ ഈ പത്തിയൂർ പഞ്ചായത്തിലേക്ക്, ഇല്ലേ നമ്മുടെ ആലപ്പുഴ ജില്ലയിലേക്ക് തന്നെ ഒരു 3 ഓവറോൾ ടൈറ്റിൽ ചാമ്പ്യനുമായിട്ട് നമ്മുടെ രംഗു ചേച്ചി എത്താനുള്ള ഏറ്റവും വലിയൊരു കാരണം. ഞങ്ങളുടെ കൂടെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ പറഞ്ഞ ഡയറ്റും ഞങ്ങളുടെ കൂടെ നിന്ന് എല്ലാ വർക്കൗട്ടും എല്ലാം പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്തതിൻ്റെ റിസൾട്ടാണ് ചേച്ചി ഇന്ന് 3 ഓവറോൾ ടൈറ്റിൽ ചാമ്പ്യനുമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അതിൽ ഒരുപാട് അഭിമാനത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും, ഇല്ലേ ഞങ്ങളെല്ലാവരും ഇന്നിവിടെ നിൽക്കാനുള്ള ഏറ്റവും വലിയ ഒരു കാരണമെന്ന് വെച്ചാൽ, അതിലുപരി ഇനിയും വരാൻ പോകുന്ന മിസ്റ്റർ കേരളയിൽ ചേച്ചി പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനത്തിലൂടെയാണ് ഇന്നത്തെ ഓരോ ദിവസങ്ങളും ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരുമാണ് ചേച്ചിയുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെയുണ്ട്, സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ചാണെന്ന് നിൽക്കുന്നത്.
ശരീര സൗന്ദര്യ പരിശീലനത്തിന് മികച്ച നേട്ടങ്ങൾ കൈവരിച്ചയാളാണ് മനു. ചിട്ടയൊത്ത ശിക്ഷണമാണ് രംഗുവിനെ വലിയ വിജയത്തിലേക്ക് നയിച്ചത്. ശരീരത്തിന്റെ ഫിറ്റ്നസ് ക്രമീകരിക്കുവാനായി സാധാരണ ജിമ്മിൽ പോകാറുള്ളതുപോലെ എത്തിയതാണ് മന്ദഹാസിൽ രംഗു. എന്നാൽ കഠിന പ്രയത്നവും ആത്മവിശ്വാസവും ഒത്തുചേർന്നപ്പോൾ മത്സരങ്ങളിൽ ഒരു കൈ നോക്കാമെന്നായി. ട്രെയിനറായ മനുവിന്റെ പ്രോത്സാഹനവും പിന്തുണയേകി. ഫലം അത്ഭുതാവഹമായിരുന്നു.
ആലപ്പുഴ 2024-ലെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ രംഗു ചേച്ചിയെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ഒരു ഭാഗമാകാൻ എനിക്കും കഴിഞ്ഞിട്ടുണ്ട്. രംഗു ചേച്ചി നന്നായിട്ട് നമ്മൾ പറയുന്ന വർക്കൗട്ടുകളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുകയും കറക്റ്റായിട്ട് പ്രോപ്പർ ഡയറ്റിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്തതിൻ്റെ റിസൾട്ടാണ് നമുക്ക് ഈ പ്രാവശ്യത്തെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടാൻ മെയിൻ കാരണം. ഒരുപാട് നല്ല രീതിയിൽ തന്നെ ചേച്ചി എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ കൂടെ നിന്നു. നമ്മൾ പറയുന്ന എല്ലാം ഫോളോ അപ്പ് ചെയ്തു. അതിൻ്റെ ഒരു അഭിമാനവും ഞങ്ങൾ രണ്ട് ട്രെയിനേഴ്സിനും അതിൻ്റെ ഒരു അഭിമാനം ഞങ്ങൾക്കുണ്ട്. അടുത്ത ചേച്ചി ഇതിലോട്ട് വരാൻ കാരണം ചേച്ചി ഫസ്റ്റ് വർക്കൗട്ടിനായിട്ടായിരുന്നു നമ്മുടെ ജിമ്മിലേക്ക് വന്നത്. പിന്നെ ഇതിനെ നമ്മൾ ചേച്ചിയെ മോട്ടിവേഷൻ ചെയ്തപ്പോൾ ചേച്ചി തന്നെ നമ്മളോട് പറഞ്ഞു, എന്നാൽ നമുക്ക് ഈ പ്രാവശ്യത്തെ ടൈറ്റിൽ നമുക്ക് തന്നെ നമ്മുടെ ജിമ്മിലേക്ക് തന്നെ കൊണ്ടുവരാമെന്നുള്ളൊരു രീതിയിലോട്ട് ചേച്ചി പറഞ്ഞപ്പോഴത്തേനും നമുക്കും ഒരു സപ്പോർട്ട് ചെയ്യാൻ കൂടുതൽ ആഗ്രഹം തോന്നി. അപ്പോൾ നമ്മൾ കൂടുതലും ചേച്ചിയുടെ കൂടെ നിന്ന് ചേച്ചിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് ചേച്ചിയും നമ്മളോടൊപ്പം തന്നെ ചേച്ചിയും അതുപോലെ നിന്നതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ പ്രാവശ്യത്തെ ചാമ്പ്യൻഷിപ്പ് പന്ഥാസ് ട്രാൻസ്ഫോർമേഷനിൽ വരാൻ കാരണം. മിസ്റ്റർ കേരള ഇനിയിപ്പോൾ അടുത്തതായിട്ട് മിസ്റ്റർ കേരള ലേക്കുള്ള ഒരു മത്സരത്തിനായിട്ട് ചേച്ചി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളും അതിനോടൊപ്പം തന്നെ ഫുൾ മോട്ടിവേഷൻ കൊടുത്ത് നമ്മളും കൂടെ തന്നെ ചേച്ചിയുടെ കൂടെ ഉണ്ട്. ഈ പ്രാവശ്യത്തെയും നമ്മൾ ചാമ്പ്യൻഷിപ്പ് നേടിയെടുക്കുമെന്ന് തന്നെയാണ് നമ്മളുടെ വിശ്വാസം.
ഈ രംഗത്ത് ദേശീയ തലത്തിൽ വിജയിയാകണമെന്ന നിശ്ചയദാർഢ്യത്തിലാണ് രണ്ട് കുട്ടികളുടെയും മാതാവ് കൂടിയായ ഈ യുവതി. CD NET News, Kayamkulam.